നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
35 വാർഡുകളുള്ള ഷൊർണൂർ നഗരസഭയിൽ മത്സരം കടുപ്പിച്ച് 108 സ്ഥാനാർത്ഥികൾ കളത്തിൽ സജീവമാണ്. മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ സ്വതന്ത്രരും SDPIയും മത്സരരംഗത്തുള്ളതോടെ ഇത്തവണ ഷൊർണൂരിൽ പോരാട്ടം തീപാറുമെന്ന് ഉറപ്പാണ്. LDF 30 വാർഡുകളിൽ CPM party ചിഹ്നത്തിലും 4 സീറ്റുകളിൽ CPI ചിഹ്നത്തിലുമാണ് മത്സരിക്കുന്നത്. രണ്ടാം വാർഡ് കണയത്തിൽ CPM പിന്തുണയോടെയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി ജമീലയാണ് മത്സരരംഗത്തുള്ളത്. കോൺഗ്രസ് 30 വാർഡുകളിൽ കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെയാണ് മത്സരം ഉറപ്പിച്ചത്. വാർഡ് 30 പരുത്തിപ്ര, 31 ആയുർവേദ ആശുപത്രി, 2 കണയം, 23 ഗവൺമെന്റ് ആശുപത്രി എന്നിവിടങ്ങളിൽ UDF സ്വതന്ത്രരാണ് മത്സരരംഗത്തുള്ളത്. 32-ാം വാർഡ് മഞ്ഞക്കാടിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നിർമ്മലയ്ക്ക് കോൺഗ്രസ് പിന്തുണ നൽകും. BJP നഗരസഭയിലെ 33 വാർഡുകളിലും താമര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. വാർഡ് 28 നെടുങ്ങോട്ടൂരിൽ ജയൻ, 30 പരുത്തിപ്പറയിൽ മൃദുല എന്നിവർ BJP സ്വതന്ത്ര സ്ഥാനാർത്ഥികളായാണ് മത്സര രംഗത്തുള്ളത്. SDPIയുടെ സാന്നിധ്യവും ഷൊർണൂരിൽ ശ്രദ്ധേയമാണ്. വാർഡ് 1 കണയം വെസ്റ്റിൽ KT Muhammad Mustafa SDPI സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ വാർഡ് 18 പ്രസ് ക്വാർട്ടേഴ്സിൽ പാഞ്ചാലി SDPI സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കണ്ണട ചിഹ്നത്തിലും മത്സരരംഗത്തുണ്ട്. കൂടാതെ വാർഡ് 22 ടൗൺ വെസ്റ്റിൽ SDPI മുൻ കൗൺസിലറായിരുന്ന TH Mustafa തീവണ്ടി എഞ്ചിൻ ചിഹ്നത്തിൽ സ്വതന്ത്രനായി മത്സരിക്കും. ആകെയുള്ള 151 സ്ഥാനാർത്ഥികളിൽ ഡമ്മികൾ ഉൾപ്പെടെ 43 പേരാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചത്.
You are watching VCV News.